Kottayam Gandhinagar government nursing കോളേജിലെ ragging കേസിൽ അറസ്റ്റിലായ പ്രതികളിലൊരാൾ കേരള ഗവൺമെന്റ് സ്റ്റുഡന്റ്സ് നഴ്‌സസ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മലപ്പുറം വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അഞ്ച് പ്രതികളിലൊരാൾ. 22 വയസ്സാണ് രാഹുൽ രാജിന്. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സിപിഎം അനുകൂല സംഘടനയാണ് കെജിഎസ്എൻഎ. നേരത്തെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു രാഹുൽ രാജ്. കഴിഞ്ഞ സമ്മേളനത്തിലാണ് രാഹുലിനെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. ഇത് സംബന്ധിച്ച് പോസ്റ്റ് ഇയാൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുമുണ്ട്. രാഹുൽ രാജ് കോമ്രേഡ് എന്നാണ് ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പേര്. സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി പോസ്റ്റുകൾ ഇയാൾ പങ്കുവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ സ്റ്റുഡൻസ് നഴ്സസ് അസോസിയേഷൻ സംസ്ഥാന കലോത്സവത്തിൽ ലളിതഗാനത്തിന് എ ഗ്രേഡും ഒന്നാം സ്ഥാനവും നേടിയിരുന്നു. അതേസമയം നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരിക്കുകയാണ്. കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്നത് ദൃശ്യങ്ങളിലും കാണാമായിരുന്നു. കോമ്പസ് ഉപയോഗിച്ച് ശരീരമാസകലം കുത്തുന്നുണ്ട്. സ്വകാര്യ ഭാഗത്ത് പരിക്കേൽപ്പിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
എണ്ണി എണ്ണിയാണ് കോമ്പസ് ഉപയോഗിച്ച് കുത്തുന്നതും. ഇതിനിടെ വിദ്യാർത്ഥി വേദനിച്ച് നിലവിളിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇത് വൈറലായി മാറുകയും ചെയ്തു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിന്റെ ക്രൂരത പുറം ലോകം അറിഞ്ഞതും. ഇത് പോലീസിന് തെളിവായി ഉപയോഗിക്കാനും സാധിച്ചു. ബോയ്സ് ഹോസ്റ്റലിൽ ഒന്നാം വർഷക്കാരായ ആറു പേരാണ് അതിക്രൂരമായ പീഡനം നേരിട്ടത്. സംഭവത്തിൽ അറസ്റ്റിലായ അഞ്ചു പേരെ കോടതി റിമാൻഡ് ചെയ്തു. രാഹുൽ രാജിന് പുറമെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ കോട്ടയം മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവൽ, കോരുത്തോട് മടുക്ക നെടുങ്ങാട് വിവേക്, വയനാട് പുൽപ്പള്ളി ഞാവലത്ത് ജീവ, മഞ്ചേരി ചേരിപ്പടി റിജിൽജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. ഹോസ്റ്റലിൽ ജോയിൻ ചെയ്ത അന്ന് മുതൽ തന്നെ തുടങ്ങിയതാണ് റാഗിങ്ങിന്റെ പേരിലുള്ള പീഡനം. എന്നാൽ പുറത്തു പറഞ്ഞാൽ പഠനം മുടങ്ങുമെന്നും മുടക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പുറത്തു പറയാൻ മടിച്ചിരുന്നു. അധ്യാപകർ പോലും ഇത് അറിഞ്ഞില്ല എന്നാണ് വാസ്തവം. പുറത്തു പറഞ്ഞാലുള്ള ഭവിഷ്യത്തോർത്താണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇത് പറയാതിരുന്നത്. എന്നാൽ കോളേജിലെ ആന്റി ragging സെല്ലിലാണ് ഇവർ ആദ്യമായി പരാതി നൽകിയത്. ആന്റി ragging സെല്ലിന്റെ സഹായത്തോടെ ഇവർ പോലീസിലും അറിയിക്കുകയായിരുന്നു. പോലീസ് തുടരന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന റാഗിങ്ങിന്റെ ക്രൂരത പുറത്തുവന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.